എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara Meppadam Udayagiri ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പത്തൊമ്പത് വർഷത്തെ തടസ്സമില്ലാത്ത കുടിവെള്ള വിതരണ പദ്ധതിയുമായി തിരുവില്വാമല തണൽ വികസന സമിതിയുടെ പത്തൊമ്പതാം വാർഷിക സമ്മേളനം വർണ്ണാഭമായി. തിരുവില്വാമല ഗവൺമെന്റ് ഹോസ്പിറ്റൽ മീറ്റിംഗ് ഹാളിൽ നടത്തിയ തണൽ വികസന സമിതി ജലനിധിയുടെ പത്തൊമ്പതാം വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു.
അതുപോലെ കൃത്യമായിട്ട് വരവ് ചെലവെല്ലാം അവതരിപ്പിക്കുന്നുള്ളൂ എന്ന് എൻ്റെ അനുഭവത്തിൽ കുറച്ച് പേരെ അറിയുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു സമിതി നല്ല രീതിയിൽ നടത്തുന്നതിന് നടക്കുന്നു എന്നുള്ളതിന് ഈ വരവ് ചെലവ് നടക്കുന്നതാണ് കാണിക്കുന്നതാണ് ഈ വരവ് ചെലവുകൾക്ക് കൃത്യമായി അവതരിപ്പിക്കുക. അതുപോലെ നഷ്ടമില്ലാത്ത രീതിയിൽ മൈനസ് ഒന്നും അല്ലാതെ ഒരു പ്ലസ് അതുകൂടെ ബാലൻസ് ഉണ്ടാവുക എന്നുള്ളത്. പല ജലനിധികളും അവരതിൽ ഒരു ഒന്നുമില്ല ബാലൻസ്. ഈ എല്ലാ മാസവും കൃത്യമായിട്ട് ഇതിലും കൂടുതൽ നൂറ്റമ്പത് നൂറ്ററുപത് രൂപ വരെ വാങ്ങുന്ന ജലനിധികളുണ്ട്. എന്നിട്ട് പോലും അവരതിൽ ഒരു അത് വന്നപ്പോൾ മോട്ടോർ കംപ്ലൈൻ്റ് ഒക്കെ വന്നപ്പോൾ അവരതിൽ ഒരു രൂപ പോലും മിച്ചമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് എവിടേക്കോ എന്തൊക്കെയോ ഒരു ഒരു തകരാറുകൾ ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇവിടെ എത്ര നീക്കിയിരിപ്പുണ്ടെന്ന് ഞാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചാലേ അറിയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തപ്പോൾ ഒരു നല്ല ഒരു എമൗണ്ട് തന്നെ ഇവിടെ നീക്കിയിരിപ്പുണ്ട്, ബാലൻസ് ആയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു അറിഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ജലനിധികൾ റിപ്പയറൊക്കെ ആയാൽ അല്ലെങ്കിൽ നിങ്ങളുടെ മോട്ടോർ കിണറൊക്കെ എന്തെങ്കിലുമൊക്കെ.
സമിതി പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ കെ പി ഉമാശങ്കർ, സമിതി കമ്മിറ്റി അംഗം പ്രസന്ന സൂര്യനാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ആണ് ഭൂരിഭാഗം ജലനിധികളും നിന്നുപോയത്. ഈ വരൾച്ചയുടെ കാലത്ത് ഏതാണ്ട് നാലോ അഞ്ചോ ജലനിധി തിരുവില്വാമലയിൽ തന്നെ കിണറിൽ വെള്ളമില്ലാതെ വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം കിണർ കണ്ടെത്താൻ സ്വാഭാവികമായി സാധിക്കാറില്ല. പഞ്ചായത്തുകൾക്കും ത്രിതല സംവിധാനങ്ങൾക്കുമൊക്കെ ഒരു പ്രാവശ്യം ഒരു പദ്ധതി വന്നാൽ അതിന് ഗുണഭോക്താക്കളെ ഏൽപ്പിച്ചാൽ പിന്നീട് അതിനെ സഹായിക്കുന്നതിന് സർക്കാർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ജലനിധിയെ സഹായിക്കാൻ പലപ്പോഴും പഞ്ചായത്തുകൾക്ക് സാധിക്കാറില്ല. ഇപ്പോൾ അതിനൊരു അവസരം വന്നിരിക്കുകയാണ്. അതാണ് നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചത്. നമ്മളുടെ മുഴുവൻ സമിതികളെയും ജിയോ ടാഗ് ചെയ്ത് അവരുടെ ഏതെങ്കിലും സമിതികൾ പ്രവർത്തിക്കാതെ വരികയാണെങ്കിൽ ജലനിധിയുടെ അപ്പെക്സ് ബോഡി ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചു. അതിന് പത്ത് ശതമാനം വിഹിതം ഗുണഭോക്തൃ വിഹിതവും പത്ത് ശതമാനം ഗ്രാമപഞ്ചായത്ത് വിഹിതവും എടുത്തുകൊണ്ട് ബാക്കി മുഴുവൻ സംഖ്യയും.
രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് രണ്ടായിരത്തി നാലിൽ ചെക്ക് ഡാമൊക്കെ വറ്റി വരണ്ട് ആ ഉള്ളിലെ കിണർ ഞങ്ങളന്ന് കുഴിച്ചതാണ്. ആ മുകളിൽ ബസ്സിൽ കൂടെ പോകുമ്പോൾ കാണും. അന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം ലിറ്റർ വെള്ളം ദിവസവും ടാങ്കർ ലോറിയിൽ ആളുകളുടെ വീടുകളിൽ എത്തിക്കുന്ന സ്ഥിതിയുണ്ടായി.
മാത്രമല്ല, വീട്ടമ്മമാര് അര കിലോമീറ്റർ, ഒരു കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് കുടത്തിൽ വെള്ളം നിറച്ച് ഒക്കത്ത് വെച്ച്, ഒക്കെന്ന് പറഞ്ഞറിയോ?
സെക്രട്ടറി ആശാ കൃഷ്ണകുമാർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എം കേശവൻ വരവ് ചിലവ് കണക്കിന്റെ അവതരണം നടത്തി. മഴക്കാല രോഗങ്ങളുടെ സാധ്യത നിലനിൽക്കുന്നതിനാൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി ജലജന്യ രോഗങ്ങളെക്കുറിച്ച് ഹെൽത്ത് ഇൻസ്പെക്ടർ രാജിമോൾ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. തുടർന്ന് ചർച്ചയും വിശദീകരണവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ഭാവി പ്രവർത്തനങ്ങളുടെ അവതരണവും നടന്നു. തണൽ വികസന സമിതി ജലനിധിയുടെ പത്തൊമ്പതാം വാർഷിക സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളായി വീണ്ടും കെ സുരേന്ദ്രനെ പ്രസിഡന്റായും സെക്രട്ടറിയായി ആശാ കൃഷ്ണകുമാറിനെയും എം കേശവനെ ട്രഷററായും തെരഞ്ഞെടുത്തു. C C V news, Thiruvilwamala.